എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ നവംബർ 21-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. അങ്ങനെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു. ഇലക്ഷനോടനുബന്ധിച്ച് ഒരു മാസത്തെ കുടിശ്ശികയും കൂട്ടിയ ഒരു മാസത്തെ പെൻഷനും ചേർത്ത് 3600 രൂപയാണ് ഇന്നു മുതൽ വിതരണം ആരംഭിക്കുന്നത്. ഇതിനകം 1600 രൂപ പല ആളുകളുടെയും അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് തുക ലഭിക്കുന്നത്. അതായത് 1600-ന്റെ ഒരു ഗഡുവും 2000 രൂപയുടെ ഒരു ഗഡുവും, ഇങ്ങനെ രണ്ട് തവണകളായിട്ടാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നത്. 26.64 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നത്. ബാക്കിയുള്ള ആളുകൾക്കെല്ലാം കയ്യിലാണ് പെൻഷൻ വിതരണം ചെയ്യുക. ഒരാഴ്ചക്കുള്ളിൽ എല്ലാവർക്കും പെൻഷൻ വിതരണം ചെയ്ത് പൂർത്തീകരിക്കുമെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചു. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി 1864 കോടി രൂപ നേരത്തെ അനുവദിച്ചിരുന്നു. 20-ാം തീയതി മുതൽ തന്നെ വിതരണം ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും ഇന്ന് വൈകുന്നേരമായും തുക എത്താത്തതുകൊണ്ട് ഇന്ന് വിതരണം ഉണ്ടായേക്കില്ല എന്നുള്ള ആശങ്ക ഉണ്ടായിരുന്നു. എന്നാൽ 6:30-ക്ക് ശേഷം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 1600 രൂപ, 1300 എന്നിങ്ങനെ ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ബാക്കിയുള്ള 2000 രൂപ കൂട്ടിയ പെൻഷനും അക്കൗണ്ടുകളിലേക്ക് ഉടനെ എത്തിച്ചേരുന്നതാണ്. ആർക്കെങ്കിലും കൂടിയ പെൻഷൻ തുകയായ 2000 എത്തിയിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇനിയും ഇന്ന് അത് ലഭിച്ചിട്ടില്ലെങ്കിൽ നാളെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് രണ്ട് തവണകളായിട്ട് ഈ ഒരു തുക ലഭിക്കുന്നത്. കയ്യിൽ രണ്ടും ഒരുമിച്ചാണ് വിതരണം ചെയ്യുക. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിങ് പൂർത്തീകരിച്ചവർക്കാണ് ഈ പെൻഷൻ ലഭിക്കുന്നത്. ഇതുവരെ പെൻഷൻ മസ്റ്ററിങ് പൂർത്തീകരിക്കാത്തവർക്ക് ഈ കൂട്ടിയ പെൻഷനും മുടങ്ങുന്നതാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരു മാസത്തേത് മാത്രമാണ് ഈ മാസം വിതരണമുള്ളത്. ഇലക്ഷന് ശേഷം കുടിശ്ശിക നൽകാനുള്ള പരിപാടിയുണ്ട് എന്നാണ് അറിയുന്നത്. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് കുടിശ്ശിക കിട്ടിയേക്കും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു എങ്കിലും അത് അസ്തമിച്ചു. ഈ ഒരു മാസം ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ലഭിക്കുക. കൂട്ടിയ 2000 ലഭിക്കാനാണ് സാധ്യത. എത്രയാണ് എന്ന് കൃത്യമായിട്ട് കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ഓഫീസിന് പോലും അറിയില്ല. 1600 ആണോ അതോ കൂട്ടിയ 2000 ആണോ എന്നറിയില്ല. കാരണം അവർക്ക് 17 മാസത്തെ കുടിശ്ശികയുണ്ട്. അപ്പോൾ ആ കുടിശ്ശികയാണോ വിതരണം ചെയ്യുന്നത്, കൂട്ടിയ പെൻഷനാണോ വിതരണം ചെയ്യുന്നത് എന്ന് കൃത്യമായിട്ട് അവർക്ക് അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. എന്തായാലും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. 1600 രൂപ വീതം ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അവസാനത്തെ 1600 ആണിത്. ഇനി മുതൽ എല്ലാ മാസവും 2000 രൂപയാണ് ലഭിക്കുക. ഈ മാസം ഒരു 1600-ഉം അതോടൊപ്പം ഒരു 2000-ഉം ചേർത്ത് 3600 രൂപയാണ് എത്തുന്നത്. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 1300 രൂപ വീതമാണ് ക്രെഡിറ്റ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ 1400 രൂപ വീതമാണ് ക്രെഡിറ്റ് ആയിട്ടുള്ളത്. ബാക്കി തുക അക്കൗണ്ടുകളിലേക്ക് എത്തും. 2000 വരുമ്പോഴും അതിൻ്റെതായിട്ടുള്ള കുറവുണ്ടാകും. അതായത് 1800, 1700 എന്നിങ്ങനെയാണ് അവർക്ക് ലഭിക്കുക. അവർക്ക് ബാക്കിയുള്ള തുക കൂടി അക്കൗണ്ടുകളിലേക്ക് വൈകാതെ എത്തിച്ചേരുന്നതാണ്. ഇന്നലെ 4 മണിയോടുകൂടിയാണ് PM Kisan Samman Nidhi തുക വിതരണം നടന്നത്. ഇതിനകം പല ആളുകൾക്കും അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ ക്രെഡിറ്റ് ആയി എങ്കിലും നിരവധി പേർക്ക് ഇപ്പോഴും തുക എത്തിച്ചേർന്നിട്ടില്ല. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യവും PM Kisan Samman Nidhi ഉൾപ്പെടെ കർഷക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ മറ്റൊരു അറിയിപ്പും വീഡിയോയിലുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡു തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ വെച്ച് ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് പ്രധാനമന്ത്രി റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ നിർവഹിച്ചത്. ആ സമയം മുതൽ തന്നെ 2000 രൂപ വീതം കർഷകർക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ലഭിക്കാത്ത നിരവധി പേരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഒരാഴ്ച വരെ നമുക്ക് ഈ ഒരു പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യത്തിന് കാത്തിരിക്കാവുന്നതാണ്. മുമ്പും ഇതുപോലെ മുടങ്ങി താമസിച്ചിട്ടുള്ള ആളുകൾക്ക് ഒരാഴ്ചയ്ക്ക് ശേഷവും അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര കേരള കർഷകരുടെ വിവിധ കാർഷിക ആനുകൂല്യങ്ങൾ വാങ്ങുന്ന കർഷകരുടെ പട്ടികയിലും SIR മാതൃകയിൽ തീവ്രമായിട്ടുള്ള പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ PM Kisan ഗുണഭോക്താക്കൾക്ക് ഉൾപ്പെടെ 20 ലക്ഷത്തോളം കർഷകരെ ഏകീകൃത കർഷക രജിസ്ട്രിയുടെ ഭാഗമാക്കുന്നതിനായി ഇതിനകം കേന്ദ്ര സർക്കാർ പ്രത്യേക രജിസ്ട്രേഷൻ നടത്തിയിരുന്നു. കേന്ദ്ര ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷന് കീഴിലാണിത്. കേരളത്തിലെ കർഷകർക്ക് klfr.agristack.gov.in എന്ന പോർട്ടൽ വഴിയോ കൃഷിഭവൻ മുഖേനയോ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാം. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതോടുകൂടി വിവിധ വിവരങ്ങൾ ശേഖരിച്ച് ഓരോ കർഷക ഗുണഭോക്താവിനും ദേശീയാടിസ്ഥാനത്തിൽ യുണീക്കായ ഓരോ കർഷക ID Aadhaar അധിഷ്ഠിതമായി നൽകുന്നതാണ്. എല്ലാ കർഷകർക്കും തുടർന്നും ആനുകൂല്യം ലഭിക്കുന്നതിന് ഇത് നിർബന്ധമാക്കാമെന്നാണ് അറിയിപ്പ്. ഇത്തരത്തിൽ നടപടി പൂർത്തീകരിച്ച കർഷകരുടെ കാര്യത്തിലാണ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ സംസ്ഥാനത്ത് തീവ്ര പരിശോധന നടത്തുന്നത്. കർഷകർ തങ്ങളുടെ ഭൂമിയുടെ രേഖകൾ അടക്കമാണ് രജിസ്റ്റർ നടത്തേണ്ടത്. ആധാർ കാർഡ്, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ, ഭൂമിയുടെ കരം അടച്ച രസീറ്റ്, ഏറ്റവും പുതിയ രസീറ്റ് എന്നിവയാണ് ഇതിന് വേണ്ടത്. ഇതിനകം രജിസ്റ്റർ ചെയ്തവരുടെ അപേക്ഷകളിൽ അതാത് വില്ലേജ് ഓഫീസുകളിൽ റവന്യൂ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് തീവ്ര പരിശോധന നടത്തുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ നടപടി റവന്യൂ ഉദ്യോഗസ്ഥർക്കും തലവേദന ഉണ്ടാക്കുന്നുണ്ട്. ഭൂമിയുടെ വിവരങ്ങളും വില്ലേജ് ഓഫീസിലെ രേഖകളും ഒന്നാണോ എന്നാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. തെറ്റാണെങ്കിൽ വില്ലേജ് ഓഫീസർ അപേക്ഷ നിരസിക്കും. ഇത്തരം അറിയിപ്പ് നിരവധി കർഷകർക്ക് ഇതിനകം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് വീണ്ടും അപേക്ഷ നൽകുന്നതിനോ അപേക്ഷ തിരുത്തുന്നതിനോ ഉള്ള സംവിധാനം നിലവിൽ പോർട്ടലിൽ ലഭ്യമല്ലെന്നാണ് കൃഷി ഓഫീസർമാർ പറയുന്നത്. കർഷകർക്ക് നേരിട്ട് പോർട്ടൽ വഴി തിരുത്തൽ നടത്താനും കഴിയുന്നില്ല. ഇതോടെ ആനുകൂല്യങ്ങളിൽ നിന്നും തങ്ങൾ പുറത്താക്കപ്പെടുമെന്ന ആശങ്കയിലാണ് കർഷകർ. കർഷകരെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്രീകൃത സംവിധാനമാണ് കർഷക രജിസ്ട്രി. ഇതുവഴി ഓരോ കർഷകനും ഓരോ പ്രത്യേക തിരിച്ചറിയൽ നമ്പർ ലഭിക്കും. കർഷക ID കാർഡായിരിക്കും ഇങ്ങനെ ലഭിക്കുക. കർഷക ആനുകൂല്യങ്ങൾക്കുള്ള അടിസ്ഥാന രേഖയായി ഭാവിയിൽ ഇത് മാറും. ഇത് ഉപയോഗിച്ച് ഭാവിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ മറ്റ് രേഖകൾ ഒന്നും കൂടാതെ തന്നെ ലഭ്യമാവുകയും ചെയ്യും. സംസ്ഥാനത്ത് ഇതുവരെ അഗ്നിസാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്തത് 22 ലക്ഷത്തിലധികം കർഷകരാണ്. കർഷക രജിസ്ട്രിയിൽ ഇതിനകം രജിസ്റ്റർ ചെയ്തത് 22,51,721 കർഷകരാണ്. തിങ്കളാഴ്ചത്തെ കണക്ക് പ്രകാരമാണിത്. എന്നാൽ PM Kisan Samman Nidhi അടക്കം ആനുകൂല്യങ്ങൾ വാങ്ങുന്ന കൃഷി ഗുണഭോക്താക്കൾക്ക് ആശങ്ക വേണ്ട എന്നാണ് കൃഷി വകുപ്പ് പറയുന്നത്. അഗ്നിസാർക്ക് കർഷക രജിസ്ട്രി സംബന്ധിച്ച് കർഷകർക്ക് ആശങ്ക വേണ്ട എന്ന് കൃഷി ഡയറക്ടറേറ്റ് ഡെപ്യൂട്ടി ഡയറക്ടർ അജിത് ചാക്കോ പറഞ്ഞു. ഇപ്പോഴും അപേക്ഷിക്കാവുന്നതാണ്. ആനുകൂല്യങ്ങൾ വാങ്ങുന്നതും അല്ലാത്തതുമായ എല്ലാ കർഷകരെയും രജിസ്ട്രിയിൽ ഉൾപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. രേഖകൾ ഒരേപോലെ ആകാത്തതിനാലാണ് അപേക്ഷകൾ നിരസിക്കുന്നത്. ഇവ നേരിട്ട് കൃഷിഭവനുകളിൽ പോയി അപേക്ഷ നൽകിയാൽ മതി. തിരുത്തലുകൾ വരുത്താമെന്നും അദ്ദേഹം പറഞ്ഞു. സംശയങ്ങൾക്ക് 0471 23 09 122 എന്ന നമ്പറിലോ 0471 230 39 90 എന്ന നമ്പറിലോ 0471 296 81 22 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. PM Kisan Samman Nidhi തുക വിതരണം തുടരുകയാണ്. ഇന്ന് ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.